അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. Welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും ലിപ്പിന് പറ്റിയ നല്ല പ്രോഡക്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ലിപ്പിന് പറ്റിയ ഓർഗാനിക് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് ഉണ്ടോ ഇത്താന്ന് ഒരുപാട് പേര് മെസ്സേജ് ചെയ്ത് നമുക്ക് വാട്സപ്പിൽ ഒരുപാട് പേര്, കൂടുതലും വാട്സപ്പിലാണ് കേട്ടോ നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത്. പ്രോഡക്റ്റിന് വേണ്ടി എൻക്വയറി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു നമ്മുടെ സ്റ്റാറ്റസ് കാണുമ്പോൾ ഓരോ പ്രോഡക്റ്റുകൾ ചോദിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചിട്ടുള്ള പ്രോഡക്റ്റ് ലിപ്പിന് പറ്റിയ നല്ല പ്രോഡക്റ്റ് ഏതെങ്കിലും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഏറ്റവും നല്ല പ്രോഡക്റ്റ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് ബീട്രൂട്ട് ലിപ് ബാമാണ് കേട്ടോ. ബീട്രൂട്ട് ലിപ് ബാം വന്നാൽ ഇതിപ്പോൾ ഞാൻ ഈ ഒരു കണ്ടെയ്നർ ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് അയക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് ബീട്രൂട്ടിൻ്റെ ലിപ് ബാമാണ്. ഇത് പ്യുവർ ഓർഗാനിക് ആണ് കേട്ടോ. പ്യുവർ ഓർഗാനിക് ആണ്. അതുപോലെ തന്നെ നമുക്ക് ലിപ്പിന് പറ്റിയ ലിപ്പിൻ്റെ പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് എല്ലാം കുറക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രോഡക്റ്റാണിത്. ഇത് നമുക്ക് ലിപ്പിന് നല്ല ലിപ്പിൻ്റെ ഡാർക്ക് നന്നായിട്ട് കുറയ്ക്കാനും അതുപോലെ തന്നെ ലിപ്പിന് നല്ലൊരു കളറ് കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇട്ടപാടും നമ്മൾ റിസൾട്ട് പ്രതീക്ഷിക്കരുത്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ആക്കുമ്പോൾ നല്ലൊരു മാറ്റം ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യണതാണ്. ഒരു കണ്ടെയ്നർ വന്നിട്ട് നമുക്ക് 6 മന്തിൻ്റെ അടുത്ത് നമുക്ക് ക്വാണ്ടിറ്റി നിൽക്കും. പിന്നെ നമുക്കിത് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. കാരണം ഞാൻ കുട്ടികൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, മോൾക്ക് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ലിപ് ബാം വന്നിട്ട് 8 ഗ്രാമിൻ്റെ ഒരു കണ്ടെയ്നറാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കണ്ടെയ്നറാണ്. 8 ഗ്രാമിൻ്റെ കണ്ടെയ്നറാണ് വരുന്നത്. ഈ ഒരു ലിപ് ബാം വന്നിട്ട് നമുക്ക് നല്ല റിസൾട്ടും അതുപോലെ തന്നെ നല്ല ഫീഡ്ബാക്കും തരുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇതിൽ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഇത് എത്രത്തോളം കളർ വരുന്നുണ്ട്. നമുക്ക് ലിപ്പിന് ലിപ്സ്റ്റിക്ക് ഇട്ട പോലത്തെ ഒരു ഫീലൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഇതങ്ങനത്തെ ഒരു ടൈപ്പാണ്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ ലിപ്പ് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ലിപ്പിന് നല്ല പ്രൊട്ടക്ഷനാണ്. അതുപോലെ തന്നെ ഭയങ്കര സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് ഇത് വരുന്നത്. സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് ഈ ഒരു ലിപ് ബാം വരുന്നത്. പേഴ്സണലി എനിക്ക് നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടെയാണ് കേട്ടോ. എൻ്റെ ലിപ്പൊക്കെ നല്ല പിഗ്മെൻറ്റേഷൻ അടിച്ച് കിടക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയത്. നല്ല മാറ്റമുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇട്ടപാടൊരു കളറൊന്നും വരില്ല. അതുപോലെ തന്നെ നല്ല റിസൾട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടെയാണ്. അപ്പോൾ ഈ ഒരു ലിപ് ബാം കുറേ പേര് എൻ്റെ കയ്യിൽ പേഴ്സണലി വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് അയച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ടും അതുപോലെ തന്നെ നല്ല ഫീഡ്ബാക്കും വരുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ലിപ്പിന് പറ്റിയ നല്ല പ്രോഡക്റ്റ് ഉണ്ടോയെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലിപ് ബാമിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ അഫോർഡ് ആയിട്ടുള്ള റേറ്റാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ കസ്റ്റമർ ഉപയോഗിക്കുന്ന റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമുക്ക് ഓർഡറും ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് വന്നിട്ട് ഹോം മെയ്ഡാണ്, ഓർഗാനിക്കാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. ഇൻഷാല്ല ഇതുപോലത്തെ നല്ലൊരു പ്രോഡക്റ്റായിട്ട് ഇൻഷാല്ല ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലപ്പേര്, അതായത് വിലപ്പെട്ട കമൻറ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you so much.